കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
രണ്ട് പുസ്തകങ്ങൾ, രണ്ട് എഴുത്തുകാർ. കേരള സംസ്ഥാന സാഹിത്യ അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് ജേതാക്കളായ ജി ദിലീപനും ടി ജി നിരഞ്ജനുമൊപ്പം ചായയും സല്ലാപവുമായി ഒരു സായാഹ്നം ശ്രീകൃഷ്ണപുരത്ത് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിക്കപ്പെട്ടു. പുരോഗമന കലാസാഹിത്യ സംഘം ശ്രീകൃഷ്ണപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദിലീപന്റെ രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ, ടി ജി നിരഞ്ജന്റെ കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നീ പുസ്തകങ്ങളുടെ ആസ്വാദന ചർച്ചകളാണ് നടന്നത്. നാടകത്തിന്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്ന നാട്യശാസ്ത്ര എന്ന പ്രസ്ഥാനത്തിന്റെ എല്ലാമെല്ലാമായ ദിലീപന്റെ മറ്റൊരു സാഹിത്യ സപര്യയിൽ നിന്ന് രൂപപ്പെട്ട വാൽമീകി രാമായണത്തിന്റെ പഠനമാണ് അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകം എന്ന് അവതരണത്തിന്റെ ആദ്യം പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ ജയദേവൻ പറഞ്ഞു. തൊഴിൽ കൊണ്ട് എഞ്ചിനീയറായ നിരഞ്ജന്റെ നർമ്മബോധത്തിൽ നിന്ന് രൂപപ്പെട്ട ചെറിയ വലിയ പുസ്തകമാണ് കേരളത്തിന്റെ മൈതാത്മകത എന്നും പുസ്തകം അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അവിയലിലെ അവിയലിന്റെ ഒരു പൊതു സ്വഭാവത്തിന് എന്താ വിരുദ്ധമായിട്ട് അതിൽ ക്യാരറ്റ് എന്ന് മുതലാണ് ഉണ്ടായത് എന്നൊരു ആലോചന. അപ്പൊ നമ്മള് നമ്മളതിന് ചിന്തിക്കാറുണ്ട്, ആരെങ്കിലും അവിയലിലെ ക്യാരറ്റ്, ഈ പീതവർണ്ണമായിട്ടുള്ള അവിയലില് ഒരു ഒരു വേള നിരഞ്ജൻ പറയുന്നത് എന്താ, ശാഖയിലേക്ക് പോകുന്ന ആർ എസ് എസ്സുകാരുടെ ഇങ്ങനെ ഈ ബലമായി നിൽക്കുന്ന ട്രൗസറിനെ പോലെ നിൽക്കുന്ന അവിയൽ ക്യാരറ്റ് കഷ്ണങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ avial before carrot B C, after carrot A C എന്നിങ്ങനെ ആ ഒരു കാലത്തിനെ ക്യാരറ്റിനെ വെച്ചിട്ട് ഒരു കാലനിർണയം നടത്തുന്ന ഒരു ഹാസ്യഭാവന സഹജമായി നിരഞ്ജൻ ഉണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ ഒരു അർത്ഥം. ഒടിന്ന് വീണ് കിട്ടുന്ന രണ്ട് പുളിഞ്ഞ എന്താ ഉരുട്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അതുകൊണ്ടുണ്ടാക്കുന്ന ഈ ഈ മുളക് വറുത്ത പുളി കൊണ്ട് വിശന്ന് വാളെടുത്തു വരുന്ന നായന്മാരെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന രാജ്യതന്ത്രം മനസ്സിലാക്കിയവരായിരുന്നു കേരളത്തിലെ സ്ത്രീകൾ എന്നാണ് ഒരു പ്രയോഗം.
രണ്ട് പുസ്തകങ്ങളുടെയും ഉള്ളിലേക്ക് ഇറങ്ങിയ പഠനത്തോടെ Sreekrishnapuram Krishnankutty, M V Rajan, P M Narayanan, K B Rajanand, A P Kelu, N P Priyesh എന്നിവർ സംസാരിച്ചു. പഠനകാലം മുതൽ ഉള്ളിലൂറിയ നർമ്മഭാവനകളാൽ ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങൾക്ക് നിറം കൊടുത്ത് രൂപപ്പെടുത്തിയതാണ് കേരളത്തിന്റെ മൈതാത്മകത എന്ന് മറുപടിയിൽ നിരഞ്ജൻ പറയുകയുണ്ടായി.
ചിരി എന്നുള്ളത് ഈ നാടിൽ നിന്ന് ഉണ്ടായി പറഞ്ഞ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു ഒരു ചിരിയാണ്. കാരണം ഇത് തുടക്കമായത് ഇത് ഇതിന്റെ നമ്മുടെ ഈ സൊസൈറ്റിപ്പെട്ട ഷോപ്പിന്റെ കുറച്ചപ്പുറത്തു കൂടെ കടന്നു പോകുന്ന വെള്ളിനേഴി പഞ്ചായത്ത് ഓഫീസിന്റെ പിന്നിലൂടെ കടന്നു പോകുന്ന കാഞ്ഞിരപ്പുഴ കനാലിൽ നിന്നാണ്. ഞാൻ ഒരുപക്ഷെ ബ്ലോഗിൽ ഈ ഈ പറഞ്ഞ നർമ്മം എഴുതാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ബ്ലോഗ്, ആ ബ്ലോഗിന്റെ പേര് കടുമാങ്ങ എന്നായിരുന്നു. ആ അതിന്റെ ആ കടുമാങ്ങ എന്നുള്ള ബ്ലോഗിന്റെ ഒരു ടാഗ് ലൈൻ എപ്പോഴും ഇടതുഭാഗത്തിരിക്കുന്നത് ചുവന്നത് എരിവുള്ളത് എന്നതായിരുന്നു. അപ്പോൾ അതാണ് കടുമാങ്ങയുടെ എക്സ്പ്ലനേഷൻ. അപ്പോൾ അതിൽ വന്ന ആദ്യത്തെ എഴുത്തിൽ ഒന്നാണ് ഈ അത് കാഞ്ഞിരപ്പുഴ പദ്ധതിയെക്കുറിച്ച്, കാഞ്ഞിരപ്പുഴ പ്രണയ പദ്ധതി എന്നായിരുന്നു. അപ്പൊ ഞാനത് വിസ്തരിക്കില്ല, ഈ പറഞ്ഞ കള്ളി വിളിച്ചിട്ടാവും. പക്ഷെ അതിലൊരു വാചകം ഞാൻ നാരായണ മാഷോട് ഇപ്പൊ വന്ന ഉടനെ ഉദ്ധരിച്ചു. അതായത് അതില് ഈ വെള്ളം മുകളിൽ നിന്ന് താഴേക്കൊഴുകുന്നു എന്ന സാമ്പ്രദായികമായ സങ്കല്പത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ചിലയിടങ്ങളിൽ കനാലിന്റെ പണി പൂർത്തിയാക്കിയത് എന്ന് എഴുതിയിട്ടുണ്ട്.
വാൽമീകി രാമായണത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായ ചിന്തകളാണ് രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്ന പുസ്തകത്തിലുള്ളതെന്നും അത് വായനക്കാരിൽ എത്തിയതോടുകൂടി നിങ്ങളുടേതുകൂടിയായി എന്നും ദിലീപനും അഭിപ്രായപ്പെട്ടു.
വളരെ പ്രാചീനമായൊരു കൃതിയാണ് എന്നൊക്കെ പറയാറുണ്ട് വാൽമീകി രാമായണം. പക്ഷെ എനിക്ക് അത് എൻ്റെ കാലത്തെ ഏതൊരു പുസ്തകം പോലെ ഏതൊരു പുസ്തകവും പോലെ വായിക്കാവുന്ന ഒരു കൃതിയാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് അത് വായിച്ചത്. പാത്തുമ്മയുടെ ആടോ സുന്ദരിയോ സുന്ദരന്മാരോ അല്ലെങ്കിൽ മാധവിക്കുട്ടിയുടെ കവിതകളോ ഒക്കെ കഥകളോ ഒക്കെ വായിക്കുന്നത് പോലെ നമ്മുടെ കാലത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ സംഘർഷങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന എൻ്റെ സഞ്ചാരങ്ങളെക്കുറിച്ച്, എൻ്റെ സഞ്ചാരങ്ങൾ ഒരു പക്ഷേ രാമൻ്റെ സംഘർഷങ്ങളോട് ചേർത്ത് വയ്ക്കാൻ കഴിഞ്ഞേക്കും എന്ന് പോലും തോന്നുന്ന രീതിയിൽ നമ്മുടെ കാലത്തെ അനുഭവിപ്പിക്കുന്ന ഒരു കൃതിയായിട്ട് രാമായണത്തെ വായിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. വിക്ഷുബ്ധനായി പോകുന്നു, നിയന്ത്രണം കിട്ടുന്നില്ല. ഇളം നീലക്കോട്ടിട്ട് കുനിഞ്ഞു നിന്ന് പരിശോധിക്കുന്ന ആകാശത്തിനോട് കടൽ പറഞ്ഞു, ഉപ്പ് കുറയ്ക്കണം, ബി പി കൂടുതലാണ്. കടലിനോട് ഉപ്പ് കുറയ്ക്കണം, ബി പി കൂടുതലാണ്. ആകാശം കാര്യം പറഞ്ഞു. അയ്യോ, ഞാൻ കടലാണ്, ഉപ്പെന്ന് വെച്ചാൽ കടൽ അന്തം വിട്ടു. ആരായാലും വേണ്ടില്ല. ഒരു പഞ്ഞിമേഘമെടുത്ത് മൂക്ക് തുടച്ച് കഴിയുന്നത്ര നിർവികാരനായി ആകാശം പറഞ്ഞു, ബി പി കൂടുതലാണ്, ഉപ്പ് കുറയ്ക്കണം, അത്ര തന്നെ. നിസ്സഹായനായ കടൽ ചക്രവാളത്തിന്റെ വാതിക്കലേക്ക് നോക്കി. യൂണിഫോമിൽ കടന്നു വന്ന അല്പം ഇരുണ്ട് തുളുമ്പുന്നൊരു മഴയെ ദയനീയമായി നോക്കി. മഴയൊന്ന് പുഞ്ചിരിച്ചു. കടലിന്റെ ഞരമ്പിൽ മൃദുവായൊന്നമർത്തി, ചെറുതായൊന്ന് തട്ടിത്തലോടി. അങ്ങനെ ഉണ്ടാവും, സാരമില്ല, ഒന്നുകൂടി നോക്കാം. മഴയുടെ വിരൽ സ്പർശങ്ങളിൽ കടലങ്ങനെ ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ ചിരിച്ചു തെളിഞ്ഞു നിൽക്കുന്നു മഴ. ആകാശത്തിന്റെ ചാർട്ടിൽ നീലമഷി കൊണ്ട് കുറിച്ചിട്ടിരിക്കുന്നു നൂറ്റി ഇരുപത് എൺപത്.